ആ ആ ആ ഡ്യൂട്ടി എക്സ്.
അപ്പൊ മേലെ കയറിയാണ് സബ്സ്ക്രൈബ് യാ ഡ്യൂഡി എക്സ്.
ഉം ഉം ഉം.
ഒരു സിമ്പിൾ ആയിട്ടുള്ളൊരു പേരിട്ടോ ഗൈസ്.
ആ ആ
ഒരുപാട് തിങ്ക് ഒന്നും ചെയ്തില്ല പേരിൽ.
ഉം ഉം.
പക്ഷെ എനിക്ക് എന്തോ മനസ്സിൽ ഡ്യൂഡി എക്സ് ഇടാ വിചാരിച്ച് അതിന്റെ ബാക്കത്തെ റീസണൊക്കെ ഞാൻ പറഞ്ഞുതരാം ഗൈസ് വരുന്ന വീഡിയോ.
ഇതൊക്കെ നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടാ.
നീ എന്റെ വീട് സാലി എല്ല- കുറച്ച് സ്പേസ്.
അവളെ കണ്ണ് നോക്കിയാ എന്ത് ഭംഗിയല്ലേ എടി.
Sally, why are you Sally കളിക്കില്ല, it's not funny anymore, okay? Seriously, എനിക്ക് സംസാരിക്കണേ നീ ആ ക്യാമറ മാറ്റ്, ഭയങ്കര ഇറിറ്റേറ്റിംഗ്.
പ്രവീണ് പ്രശ്നേഷ് വേണ്ട. ഇപ്പൊ അൺബോക്സിംഗ് ഡൂഡും ഡൂഡിയും അടിച്ച് പിരിച്ചു. ബോക്സ് ആണെങ്കിൽ വന്നു കയറി പെണ്ണിന്റെ ഐശ്വര്യ. റിയൽ ലൈഫ് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല സത്യം പറഞ്ഞാൽ. കേളപ്പെട്ടോ, അടുത്ത കോളിഞ്ഞെത്തിയല്ലോ. അൺബോക്സിംഗ് ഡൂഡ് സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേ. അൺബോക്സിംഗ് ഡൂഡിനെ അറിയാത്തവരാരുമില്ല. എനിക്ക് തോന്നുന്നു കൂടുതലും കോവിഡ് സമയത്താണ് പുള്ളിക്കാരൻ ഒന്ന് ക്ലിക്കായത് ശരിക്കും. അതിനു മുമ്പേ അത്യാവശ്യം ഫാൻ ബേസ് ഒക്കെ ഉണ്ട്. ഞാനൊക്കെ കാണാൻ തുടങ്ങിയത് കോവിഡ് കാലത്താണ്. ചേച്ചിയും സോറി ഈ പറയുന്ന ചേട്ടനും അനിയത്തിയും കൂടെ എന്നാ ഫണ്ണും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഓക്കെ, പക്ഷേ ഇടയ്ക്കൊക്കെ ആൾക്കാർ പറയും ഇച്ചിരി ഓവറല്ലേ എന്നുള്ള രീതിയിലാണ്. ഓക്കെ, എന്തോ ആയിക്കോട്ടെ. ഇപ്പം ഡൂഡി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ പൊന്നോ, യൂട്യൂബ് ചാനൽ തുടങ്ങിയാലാ ഭയങ്കര സീനാണ്. ഒരാൾ ഫാമിലിയിൽ നിന്ന് ഇറങ്ങി പോകുന്ന യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു, സംസാരം വരും. പക്ഷെ ഓൾറെഡി നമ്മുടെ ഒരു ത്രീ ലാക്കോളം സബ്സ്ക്രൈബേഴ്സുള്ള ഫോർ കെ ഡൂഡി എന്നും പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനൽ ഈ കൊച്ചിന് പണ്ടേ ഉള്ളതായിരുന്നു. അത് ഈ ഒരു വർഷമായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും ഇടുന്നില്ല. ഓക്കെ, ഇപ്പോൾ പുതിയൊരു ചാനൽ തുടങ്ങി. കഴിഞ്ഞ ഒരു മാസമായിട്ട് ഈ പറയുന്ന അൺബോക്സിങ് ഡൂഡിൻ്റെ ചാനൽ എടുത്ത് നോക്കിയാൽ ഡൂഡും ഈ പറയുന്ന വൈഫും മാത്രമായിട്ടുള്ള വീഡിയോ ആണ്. അമ്മയും സിസ്റ്ററിൻ്റെ അങ്ങനെ വീഡിയോസും കാര്യങ്ങളൊന്നുമില്ല. എനിക്കൊന്ന് ലാസ്റ്റ് ഒരു ഷോർട്സ് അങ്ങോട്ടുണ്ടായിരുന്നു, അവർ പാർക്കിൽ പോകുന്ന എങ്ങാണ്ട്. ഓക്കെ, അങ്ങനെ ഡൂഡി പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങി. അതിനകത്ത് ഡൂഡിയും അമ്മയും മാത്രം. എന്താണ് ഇനി പുതിയ കാർ എടുക്കാൻ വല്ല ഉദ്ദേശമുണ്ടോ? ഏ ഓക്കെ, അപ്പോൾ ഞാനിങ്ങനെ അൺബോക്സിങ് ഡൂഡിൻ്റെ ഒരു വീഡിയോ നോക്കിയപ്പോൾ ദേ കിടക്കുന്ന ആറാമത്തെ സിക്സ് മന്ത് ആനിവേഴ്സറി. ആ ഇവിടെയൊക്കെ ഓരോ മാസമൊക്കെ കഴിഞ്ഞ് കൂടാൻ പെടുന്ന പാട് ബാക്കിയുള്ളവർക്കറിയാം. അപ്പോഴാണ് ആറ് ആറാമത്തെ മാസത്തെ ആനിവേഴ്സറിയും കാര്യങ്ങളൊക്കെ. പക്ഷേ അതൊരു വഴക്ക് തന്നെയായിരുന്നു സത്യം പറഞ്ഞാലോ. ആ ഒരു വഴക്ക് അത് നിങ്ങൾ ആ വീഡിയോ ഞാൻ വെച്ചുതരാം, നിങ്ങളൊന്ന് കണ്ടു നോക്കണം സത്യം പറഞ്ഞാലോ. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഡൂഡും ഡൂഡിൻ്റെ വൈഫും കൂടെ തമ്മിലാണ്. ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം നമ്മുടെ ലൈഫിലൊക്കെ ഒരുപാട് അനുഭവിച്ചിട്ട് പോയ ചില കാര്യങ്ങളൊക്കെ എനിക്ക് അത് കണ്ടപ്പോൾ അവൻ്റെ കാര്യത്തിൽ ഒരു സവതാപം മാത്രമേ തോന്നിയിട്ടുള്ളൂ. ഓക്കെ, എന്തായാലും നമുക്ക് അൺബോക്സിങ് ഡൂഡിൻ്റെ സിസ്റ്ററിൻ്റെ വീഡിയോ നിന്ന് തുടങ്ങാം. എന്നിട്ട് നമുക്ക് അവരുടെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, എന്നിട്ട് ഡൂഡി പുതിയ ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അമ്മയും ഡൂഡിയാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
ആ ആ ആ ഡ്യൂട്ടി എക്സ്.
അപ്പൊ മേലെ കയറിയാണ് സബ്സ്ക്രൈബ് യാ ഡ്യൂഡി എക്സ്.
ഉം ഉം ഉം.
ഒരു സിമ്പിൾ ആയിട്ടുള്ളൊരു പേരിട്ടോ ഗൈസ്.
ആ ആ ആ.
ഒരുപാട് തിങ്ക് ഒന്നും ചെയ്തില്ല പേരിൽ.
ഉം ഉം.
പക്ഷെ എനിക്ക് എന്തോ മനസ്സിൽ ഡ്യൂഡി എക്സ് ഇടാ വിചാരിച്ച് അതിന്റെ ബാക്കത്തെ റീസണൊക്കെ ഞാൻ പറഞ്ഞുതരാം ഗൈസ് വരുന്ന വീഡിയോയിൽ.
എന്തായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ഡ്യൂട്ടി.
ചെയ്യുന്നത് മോർണിംഗ് തന്നെയാണ്. മോർണിംഗ് ആയപ്പോൾ മോർണിംഗ് അല്ല രണ്ട് മണിയായി ഗൈസ്. ഇന്ന് നമ്മളൊരു ഡേ ഇൻ my ലൈഫാണ് ചെയ്യുന്നത്. പക്ഷെ ഇന്നത്തെ ഡേ ഇൻ my life ഞാൻ എന്ത് ചെയ്യുന്നത്, കാരണം ഞാൻ എണീച്ച് വന്നത് രണ്ട് മണിക്കാണ്. ഓ my God guys, ഉറക്കത്തിന് ഇതിൽ പറഞ്ഞതാണ്. സത്യം പറഞ്ഞാൽ പത്തരക്ക് എണീച്ചിട്ടോ ചായ കുടിച്ച് പിന്നെ ഒരു വന്നൊരു ഉറക്കം കൊണ്ട് ഉറങ്ങി. ഇപ്പോൾ എത്ര മണിയായി? രണ്ടര ആയിട്ടോ. ഇനിയിപ്പോൾ രണ്ടര ഇനി ഫുഡ് കഴിക്കാനുള്ള ടൈമാണ്. അപ്പോൾ ഇനി ഫുഡ് കഴിച്ച് വന്നിട്ട് ഇനി പോയി കിടന്നുറങ്ങണമെന്നാണ് പ്ലാൻ ചെയ്യുന്നത്. ഒരുപാട് പ്ലാനിങ് ഉണ്ട്, പക്ഷെ എന്തോ അവിടെ ഉറങ്ങി പോകുന്നു ഗൈസ്. ക്രിസ്റ്റി അപ്പോൾ ഇന്നലെ എവിടെ ഇരുന്നിട്ടോ സ്റ്റേ അടിച്ച് നമ്മൾ രാത്രി
സാമ്പാറിനുള്ളൂ, വേറെ പുളിശ്ശേരി. ആ
സാമ്പാർ എടുക്കണം.
സാമ്പാർ മതി.
ഓക്കെ, ഇത് അവരുടെ യൂട്യൂബ് ചാനലിലെ വ്ളോഗും കാര്യങ്ങളൊക്കെയാണ്. ഡേ ഇൻ my ലൈഫൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുട്ടി എണീച്ച് തന്നെ രണ്ടരയ്ക്കാണ്. അപ്പോൾ ഒരു ഫ്രണ്ടുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും പിന്നെ അവരുടെ അമ്മ ഈ പറഞ്ഞ അൺബോക്സിങ് ഡൂഡിൻ്റെ ഇല്ല, വൈഫിൻ്റെ ഇല്ല, ഒന്നുമില്ല. നേരത്തെ ആ പെണ്ണും ഡൂഡും കൂടെ അനിയത്തിയും കൂടെ ഭയങ്കര വൈബും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. ഇപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. എന്ത് ഇനി പുതിയ കാറെടുക്കാൻ വല്ല ഉദ്ദേശമുണ്ടോ? എല്ലാവരും കാറിൻ്റെ കാര്യം പറയുന്നുണ്ട്. നമ്മുടെ പ്രണവ് പ്രവീണിൻ്റെ കാര്യം സംസാരിക്കുന്നു. പച്ച വീട്ടിൽ പ്രശ്നം എൻ്റെ പൊന്നോ. അവനാണെങ്കിൽ ഒരു കാലിച്ചായ്ക്ക് പോലുള്ള വക പോലും അവൻ ഉണ്ടാക്കിയില്ല. അതിനും അവൻ എയറിലായിട്ടുണ്ട്, കേസുമായിട്ടുണ്ട്. ഇപ്പം അവൻ വീഡിയോ പോലും ഇടാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ നിൽക്കുകയാണ്. ഓക്കെ, എന്തായാലും ഡൂഡ് എന്തായാലും അമ്മയുടെ കഷ്ടപ്പാടിനെ കുറിച്ചൊക്കെ അവൻ നല്ല രീതിയിൽ അറിയാവുന്നതാണ്. ഡൂഡ് അങ്ങനെ അമ്മയെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോകാൻ ചാൻസ് കുറവൊക്കെ തന്നെ. എനിക്കൊന്ന് ആ വീട്ടിൽ തന്നെ ആയിരിക്കാം. ഓക്കെ, ചിലപ്പോൾ അവർ പരസ്പരം ഒരു എന്താ പറയണ്ടേ, ചിലപ്പോൾ അമ്മയും സിസ്റ്ററും ഒക്കെ താഴെ ആയിരിക്കാം. ഈ പറയുന്ന ഡൂഡും ഡൂഡിൻ്റെ ഫൈവ് വെള്ളമായിരിക്കാം. എന്തോ എന്തൊക്കെയോ ഒരു ചീഞ്ഞ് നാറുന്നുണ്ട് സത്യം പറഞ്ഞാൽ. അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നിട്ട് പറയും, നിനക്കൊക്കെ വേറെ പണിയൊന്നും ഇല്ലടേ, വെള്ളമായിരുന്നു കണ്ടിട്ട് ഈ മാതിരി വർത്താനമൊന്നും പറയരുത്, ഇല്ലെങ്കിൽ കാണാതിരിക്കുക. കാണുന്നവർ കാണട്ടെ. എന്തായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ കൊടുക്കുക. എൻ്റെ ഒരു അഭിപ്രായം വെച്ച് നോക്കുവാണെങ്കിൽ എവിടെയോ എന്തൊക്കെ ചീഞ്ഞ് നാറുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, എന്തായാലും ആ കൊച്ചൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അമ്മയും അനിയത്തി എന്തേ എന്തേന്ന് പറഞ്ഞ് ഇങ്ങനെ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് ഡൂഡിൻ്റെ ആറാമത്തെ ആനിവേഴ്സറി, ആറാമത്തെ മാസത്തിൻ്റെ നമുക്കൊന്ന് കണ്ടു നോക്കാം. പക്ഷേ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ഓരോരുത്തരുടെ ക്യാരക്ടർ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ടൊന്ന് പോവാം. എന്തായാലും അമ്മയെ ഒറ്റപ്പെടുത്താൻ ചാൻസ് കുറവ്. കാരണം അവരൊന്നുമില്ലായ്മയെന്നാണ് ആ രണ്ട് മക്കളെ കഷ്ടപ്പെടുത്തി ഇത്രയും വളർത്തിക്കൊണ്ട് വന്നത്. അഥവാ അവൻ ഇന്നലെ കയറി വന്നൊരു പെണ്ണിന് വേണ്ടി അത് ചെയ്യുവാണെങ്കിൽ എനിക്ക് ഒട്ടും യോജിപ്പില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ രണ്ട്, ഈ അമ്മയാണെങ്കിലും അനിയത്തിയാണെങ്കിലും അവനാണ് നോക്കേണ്ട ഉത്തരവാദിത്തങ്ങളൊക്കെ. ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം ഇനി എന്തൊക്കെയാണ്. എന്തായാലും നമുക്ക് വീട്ടിലോട്ട് പോകാം.
എന്താ പറയുക, ഞങ്ങളെ സിക്സ് മന്ത് ആനിവേഴ്സറി ആയിരുന്നു കേസിന്. പക്ഷേ ഞാനത് മറന്നുപോയി. മിനിഞ്ഞാന്ന് വരെ മിനിഞ്ഞാന്ന് വരെ എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു മിനിഞ്ഞാന്ന് വരെ എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു. ഞങ്ങൾ അതിനെപ്പറ്റി സംസാരിച്ച് ചെയ്തു. പക്ഷേ ഇന്ന് എന്നോട് മറന്നുപോയി. നോക്കുമ്പോൾ അവൾ ഇവിടെ ഇല്ല. അവൾ രാവിലെ തന്നെ നല്ല താഴോട്ട് പോയിട്ടുണ്ട്. അവൾക്ക് രാവിലെ തന്നെ അവളെ വിഷ് സർപ്രൈസ് ഒന്നുമില്ലെങ്കിലും വിഷെങ്കിലും ചെയ്യണമായിരുന്നു. ഞാൻ മറന്നുപോയി കേസ്. ഞാനാണെന്ന് വിളിച്ച് വെറുപ്പിച്ച് ഷൂട്ടുണ്ടെന്ന് പറഞ്ഞ് വേറൊരു മൂഡിലായിപ്പോയി. ക്യാമറ.
ഓക്കെ, അണ്ണൻ ക്യാമറയൊക്കെ തപ്പി എടുക്കാൻ പോകുന്നുണ്ട്. എന്നിട്ട് ക്യാമറയൊക്കെ ടേബിളിലൊക്കെ സെറ്റ് ചെയ്യും. ആ പെണ്ണ് വരുമ്പോഴത്തേക്ക് അണ്ണൻ ക്യാമറയൊക്കെ ഓണാക്കും. കയ്യിലൊരു ക്യാമറ ഉണ്ട് കേട്ടോ. എന്നിട്ട് അവർ സംസാരിക്കുന്നതാണ്, നിങ്ങളൊന്ന് കേട്ടോണം. അപ്പം ആ കൊച്ച് ക്യാമറ കണ്ടിട്ടില്ല. അപ്പം ഒരു റിയൽ ലൈഫിൽ എങ്ങനെ അവർ സംസാരിക്കുന്നത് അത് നമുക്ക് കാണാം.
അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഓരോരുത്തരുടെ കാര്യങ്ങളൊക്കെ. ഇത് കാണുമ്പോൾ ഇത് ഫണ്ണായിട്ട് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. സീരിയസ്ലി ഈ ഒരു ക്യാരക്ടർ വെച്ച് പോവുകയാണെങ്കിൽ ലൈഫ് മുന്നോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മൾ എവിടേക്കോ കടന്നുപോയൊരു ഓർമ്മ വരുന്നത്, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
എന്റെ പൊന്നൽഫി, അവിടെ നിന്നാണ് ലൈറ്റ് വരുന്നത്. ഇത് അഞ്ച് മിനിറ്റ് ഷൂട്ട് ചെയ്ത് അയച്ചു കൊടുക്കണം, മനസ്സിലായില്ലേ? ഒന്ന് റെഡി നിക്ക്.
അറിയാലോ, ഓരോ കാര്യങ്ങളുടെ സമയത്തിന് അതിന്റെ സമയത്തിന് ചെയ്യണമെന്ന് അറിയാലോ.
ആ അറിയാം.
ആ അത് ഓർമ്മയുണ്ടായാൽ മതി.
ഏ മനസ്സിലായില്ല? ഇതൊന്ന് ഷൂട്ട് ചെയ്ത് അയച്ചു കൊടുക്കാം, അഞ്ചിന്റെ പരിപാടിയല്ലേ ഉള്ളൂ.
ആ, എനിക്ക് ഒന്നാമതൊരു മൂടില്ല. നീ എൻ്റെ അടുത്ത് പറഞ്ഞോ നേരത്തെ, എൻ്റെ അടുത്ത് രാവിലെ എണീറ്റ് നീ പറഞ്ഞു ഷൂട്ടുണ്ട്.
എടി, എല്ലാ ദിവസവും നിനക്കറിയണല്ലേ ഷൂട്ട് ഉണ്ടാവുക.
ആ, എനിക്കിവിടെ വേറെ പണിയുണ്ട്, ഞാനിവിടെ വെറുതെ കുത്തിരിക്കല്ലോ.
ആ അതാണ്. അങ്ങനെ കിട്ടുന്നില്ല, കുറച്ചങ്ങോട്ട് നിൽക്ക്, ഇവിടെ വാ.
I told you don't touch me.
എന്റെ പൊന്നെ, എനക്കെന്താ പ്രശ്നം ബേബി? ഏ
എന്റെ പ്രശ്നം നിനക്ക്
ഏയ് കാര്യം മനസ്സിലായി, ഡൂഡ് അങ്ങോട്ട് ശരിക്കും ബെഗ് ചെയ്യുന്നുണ്ട് നല്ല രീതിയിലാണ്. അത് ആ കൊച്ചിനത് മനസ്സിലായിട്ടുണ്ട്, ഇവളെ വിട്ട് കളിക്കത്തില്ല എന്നൊരു മൈൻഡ് തന്നെ നമുക്ക് പുള്ളി ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം തന്നെ. പക്ഷേ ഇത് അവൻ്റെ ഭാവി തൊലയ്ക്കും, നൂറ് ശതമാനം ഉറപ്പാണ്. ഇത് അവൻ്റെ ഭാവി തൊലച്ചിരിക്കും. ഇത് കാണുന്നവർക്കൊരു ഫണ്ണായിരിക്കാം, അതായിരിക്കാം. പക്ഷേ സീരിയസ്ലി ഞാനൊരു കാര്യം പറഞ്ഞാല എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നത്. ഇത് ഇവിടെ ഒന്നും ചെന്ന് അവസാനിക്കത്തില്ല. ചിലപ്പോൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കിടന്ന ആൾക്കാർ മെഴുകുമായിരിക്കും. ബട്ട് എനിക്കതൊരു വിഷയമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങളത് ഈ ഒരു വീഡിയോ not ചെയ്ത് വെച്ചോ. ഈ വീഡിയോ ഈ ചാനലിൽ കിടപ്പുണ്ടെങ്കിൽ നാളെ നിങ്ങൾ ഉപകാരപ്പെടും ഈ ഒരു വീഡിയോ. ഞാൻ സീരിയസ്ലി പറയുകയാണ്, ഒരാളുടെ ക്യാരക്ടർ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. കാരണം ഞാനിതുപോലെ ഒരെണ്ണം കണ്ടതാണ്, അതുകൊണ്ടാണ്
പിന്നെ എടുക്കാം. എന്റെ ബേബിക്ക് മൂടില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
സാലി കളിക്കല്ലേ സാലി, ക്യാമറ കൊണ്ട് പോവാൻ ഞാൻ പറഞ്ഞ്. എപ്പോഴും എപ്പോഴും ഫണ്ണല്ലട്ടത്, എപ്പോഴും ഫണ്ണല്ല.
നാണം കൊണ്ടാണോ? നാണം കൊണ്ടാണോ?
It's not cool, okay?
It's not cool, okay.
Sally, Sally ഒരുമാതിരി കുറച്ചും കൂടെ ഒന്ന് മെച്യൂർ ആയിട്ട് ഇതാക്ക്. ഇങ്ങനെ കളിച്ചിരിക്കല്ലേ. ഞാൻ പറഞ്ഞു ക്യാമറ
ആ കാര്യം പറഞ്ഞത് കറക്റ്റ് കാര്യമാണ്. മെച്യൂരിറ്റി എന്ന് പറഞ്ഞൊരു സാധനം ഈ ചെക്കൻ്റെ ഏഴേലത്തൂടെ പോയിട്ടില്ല. ബട്ട് അവൻ ഫണ്ണായിട്ട് കാണിക്കുന്നതായിരിക്കും. പക്ഷേ നമ്മളിപ്പം ഞാനൊരു കാര്യം പറയാം, എൻ്റെ അനുഭവം വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ഓരോ ഫണ്ണും കാര്യങ്ങളൊക്കെ കാണുക, എപ്പോഴും നമ്മൾ ജോളിയായിട്ടിരിക്കുന്ന ടൈപ്പാണ് കാണിക്കുമ്പോൾ അവർ അവർക്കൊരു കോമാളിത്തരമായിട്ട് അത് ഫീൽ ചെയ്യത്തുള്ളൂ. നമ്മളപ്പം ഓവറായിട്ട് അവർ ഇഷ്ടപ്പെട്ട ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണെങ്കിൽ പോലും അവർ കോമാളിത്തരമായിട്ട് അത് കാണത്തുള്ളൂ. കാരണം ഓവർ കെയറിങ്, ഓവറായിട്ട് നമ്മൾ സംസാരിക്കുക, എന്ത് ഓവറായാലും അതൊരു ഇതായിട്ട് തോന്നത്തുള്ളൂ. പ്രത്യേകിച്ച് ഓവറായിട്ട് സ്നേഹിച്ചു കഴിഞ്ഞാൽ, കാരണം അത് ഏറ്റവും വലിയൊരു ദോഷത്തിൽ ചെന്നേ കലാശിക്കത്തുള്ളൂ. സീരിയസ്ലി ഞാൻ പറയാമെന്ന് വെച്ചാൽ അനുഭവം കൊണ്ടുണ്ടാണ് കൂടുതൽ ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വരുന്നത്. കാരണം എത്ര പഞ്ചപാവം പിടിച്ച പെണ്ണാണെങ്കിലും നമ്മൾ അവരെ കെയറിങ് ചെയ്ത് നല്ല രീതിയിൽ പോകുമ്പോൾ അവർ തലയിൽ കയറും. ചില കലിപ്പന്മാരൊക്കെ ഉണ്ടല്ലോ, എനിക്ക് തോന്നുന്നു ഇച്ചിരി കൂടെ ബെറ്റർ അതാണെന്ന് തോന്നുന്നു, ഇച്ചിരി കലിപ്പായിട്ടൊക്കെ നിൽക്കുന്നത്. പക്ഷെ എന്ന് വെച്ചാൽ ഓവറാവരുത്. മാ മോ മോളെ മറ്റേ മോളെ മറിച്ച മോളെ ഇങ്ങോട്ട് ഓടി മൈ മോളെ എന്നൊക്കെ പറയുന്നവന്മാരോടൊന്നും എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. മാന്യമായിട്ട് സംസാരിക്കാം. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ നോക്കാം.
കൊണ്ട് എന്റെ സാലി എന്റെ ഫേസിൽ നിന്ന് ക്യാമറ കൊണ്ട് പോ.
ഒരു വ്ലോഗ് ഷൂട്ട് ചെയ്യണ്ടേ?
എന്റെ വ്ലോഗ് ഷൂട്ട് ചെയ്യാ, ഓക്കെ, അത് പറഞ്ഞ് ഞാൻ ഒന്ന് പ്രിപ്പയർ ആവട്ടെ. അല്ലാതെ വെറുതെ ഇങ്ങനെ ഇതെന്തിങ്ങനെ?
എനിക്ക് ദേഷ്യം പിടിക്കുന്ന കാണാൻ പ്രത്യേകിച്ച് ആൽഫി ദേഷ്യം പിടിക്കുന്ന ഇതൊക്കെ നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടാ. ആൽഫി ദേഷ്യം പിടിക്കുന്നത് കാണാൻ.
നീ അത് വീട് സാലി എല്ലാം- കുറച്ച് സ്പേസ്.
അവളെ കണ്ണ് നോക്കിയാ എന്ത് ഭംഗിയല്ലേ എടി.
Sally, why are you Sally കളിക്കില്ല, it's not funny anymore, okay?
Baby ശാന്തമാവ്, funny അല്ല എനിക്കറിയാം.
Sally, ക്യാമറയും കൊണ്ട് ക്യാമറ മാറ്റി എന്നിട്ട് സംസാരിക്കും. എല്ലാത്തിനും ക്യാമറ പൊക്കി പിടിക്കുന്ന എന്തിനാ?
ഓഫാക്കി ക്യാമറ. അമ്മോ എന്തൊരിടങ്ങാറാ.
അത് ക്യാമറ ഓഫ് ആക്കിയതാണോ? ഏ, ഞാൻ എന്താ പൊട്ടിയാണോ? Sally, why are you fucking laughing, bro?
എന്റെ ഓഡിയൻസ് എല്ലാം കാണണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്.
അതെല്ലാം കാണണോ?
ആ എല്ലാം കാണണം.
ഏ
ദൈവമേ. അപ്പം നിങ്ങൾ തന്നെ പറയും ഇതൊരു ഫണ്ണാണോ? എനിക്ക് തോന്നിയിട്ടില്ല. ഇത് സീരിയസ് ആയിട്ടുള്ളൊരു ഇതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പം എനിക്ക് തോന്നി ഈ വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അയ്യോ, നമ്മൾ കുത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി വന്നതൊന്നുമല്ല. ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ ഇടയിലും താഴെയൊക്കെ കമൻറ്റ് ബോക്സിലൊക്കെ വന്നിടുന്നുണ്ട്, എന്താ പ്രശ്നം എന്താ പ്രശ്നം എന്ന്. ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്, ഇത് ഇതുപോലല്ല അവിടെ ഈ പറഞ്ഞ ഡൂഡി അടുത്താണെങ്കിലും അമ്മ അടുത്താണെങ്കിലും നല്ല പ്രശ്നവും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഒരാളുടെ ക്യാരക്ടർ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഒരു കാര്യം ഞാൻ പറയും, ഇവൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും ഫണ്ണ് കാണിക്കും, ഇവന് ക്ഷമിക്കാൻ ഇവനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്നുള്ളത് അവൻ്റെ ഫേസിൽ തന്നെ കാണാൻ പറ്റുന്നൊരു കാര്യങ്ങളാണ്. ബാക്കി കൂടെ വെക്കാം.
ക്യാമറ കാണുന്നത് ക്യാമറ കയ്യിലുണ്ടാണ്, ഇവിടെ വേറൊന്നും പറയില്ല ക്യാമറയിൽ.
സാലി, ജസ്റ്റ് സീരിയസ്ലി എനിക്ക് സംസാരിക്കണേ, നീ ആ ക്യാമറ മാറ്റ്. ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ് ഇപ്പോ.
എന്താണ് നിന്റെ പ്രശ്നം?
നീ എന്താ?
ഗ്രോൺ അപ്പ് ബേബിനെ ആ വീഡിയോ എടുക്കാൻ കണ്ടില്ലേ?
Are you child, bro?
No, I am a monster, I am a grown up man.
Sally, എടാ ദേഷ്യം പിടിപ്പിക്കല്ലേ സാലി. എന്തിനാ ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യുന്നേ?
ഞാൻ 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 മുമ്പോട്ടിരിക്കാം, പ്രശ്നം കഴിഞ്ഞില്ലേ?
ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന എന്തിനിങ്ങനെ?
എനിക്കൊരാളെ ഇറിറ്റേറ്റ് ചെയ്യാൻ അറിയില്ല. സീരിയസ്ലി ഞാൻ ഒരാളെ ഇറിറ്റേറ്റ് അറിയില്ല.
അറിയില്ല. അപ്പൊ ഇത് ഇത് കണ്ടിട്ട് ഇറിറ്റേഷൻ ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നുന്നില്ല?
ഇല്ല, ഞാൻ ഇങ്ങനെയല്ല, നിനക്കെന്നെ അറിഞ്ഞൂടാ.
ഇത് നിന്റെ ഒരു നോർമൽ ബിഹേവിയർ ആണ്
ഞാൻ ക്യാമറ എടുത്ത് കഴിഞ്ഞാൽ വേറൊരാളാണ്. ക്യാമറ എടുത്ത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ മൊത്തം ക്യാമറയിൽ എടുക്കും. That's the main thing. എന്താ
സാലി. ഞാൻ നിനക്ക് പഠിച്ചോനാണ് സത്യം, നിനക്ക് ക്യാമറ ഉണ്ടാവില്ല ഇനി ഷൂട്ട് ചെയ്യാൻ.
ഓ.
അപ്പോൾ നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടല്ലോ, നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി എന്നൊക്കെ തോന്നുന്നു. ഇതിന് നല്ല തക്കതായിട്ടുള്ള ഇപ്പം ഡൂഡി എന്തായാലും ഒരു ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനി പുതിയ കാറും കാര്യങ്ങളൊക്കെ ആവും, അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഓക്കെ, ഇതിൻ്റെ കമൻസ് ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചു തരാം. നിങ്ങൾ ഡിവോഴ്സ് ആവൂ, അതാണ് നല്ലത്, എല്ലാവിധ ആശംസകളും. തുടങ്ങി ആൾക്കാർ തുടങ്ങി, ഇപ്പോഴേ തുടങ്ങി. ഓക്കെ, സിക്സ് മന്ത് സഹിച്ചോന്നോ പാവം ഡൂഡ്, അവൻ എന്തോ പോലായി. സത്യം പറഞ്ഞാൽ ആ ഒരു വീഡിയോ കാണുമ്പം എന്തോ പോലെ ഫീൽ ചെയ്യുന്നുണ്ട് സത്യം പറഞ്ഞാൽ. ഓരോ മാസവും ആനിവേഴ്സറി വിഷ് ചെയ്യുന്നുണ്ടോ? ഇങ്ങനെ വർഷത്തിൽ വിഷ് കിട്ടാൻ തന്നെ പാടാണ്, അപ്പോഴാണ് മാസം മാസം എന്നുള്ള രീതിയിൽ. ഈ സ്നേഹബന്ധം എന്നൊക്കെ പറഞ്ഞത് ആദ്യത്തെ ഒരു ചൂടാണ്. ഓക്കെ, ഒരു അറേഞ്ച് മാരേജ് ഒക്കെ ആകുമ്പം ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും രണ്ടുപേർക്കും. എല്ലാം കെട്ടിക്കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റൊക്കെ കഴിഞ്ഞ് ഉള്ളത് തുറന്ന് പറഞ്ഞാൽ ഒരു മാസം രണ്ട് മാസം മൂന്ന് മാസമൊക്കെ കഴിഞ്ഞ് ആ ഒരു ലൈഫ്. ഇപ്പം ആരാണ് സത്യം പറഞ്ഞാൽ നല്ല സന്തോഷത്തോടെ ഈ കാലത്ത് ജീവിക്കുന്നത്? ആരാ ജീവിക്കുന്നുണ്ട്? അൺബോക്സിങ് ഡൂഡ് ബിഫോർ മാരേജ് നല്ല ഗ്രാഫുള്ളൊരു പയ്യനായിരുന്നു. ഇപ്പോൾ ഗ്രാഫ് കുറഞ്ഞ് ജനങ്ങളുടെ ഓരോരോ കാര്യം. എങ്ങനായാലും ആ കുടുംബം എന്താ പറയുക, അവരുടെ അമ്മ കട്ട്ലേറ്റിൻ്റെയും കാര്യങ്ങളൊക്കെ കമ്പനിയും മീൻസ് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഷ്ടപ്പെട്ടാണ് അവന്മാരെ പഠിപ്പിച്ചത്. രണ്ടുപേരാണെങ്കിൽ പോലും അവൻ ഈ നിലയിലെത്താൻ ഏറ്റവും കൂടുതൽ കാരണം അമ്മ ഒരാളാണ്. ഏഹ് ആ അമ്മയ്ക്ക് അതുപോലെ ഒരു കമ്പനി അവൻ ഇട്ട് കൊടുക്കുകയും ചെയ്തു. പിന്നെ അവൻ എന്തായാലും ഉമ്മയെ തള്ളി പറയാനോ എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എന്തൊക്കെയോ പ്രശ്നങ്ങളും കാര്യമുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഒരാളുടെ ക്യാരക്ടർ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, ഫൈനലി അവരെന്തായാലും നല്ല സെറ്റായിട്ട് വരട്ടെ. ഇനി ഒരു കാറോ ഒരു ബെൻസോ ഇനി എന്തൊക്കെയാണ് കാണാൻ പോകുന്നതെന്ന് ആർക്കറിയാം. ഓക്കെ, എന്തായാലും എന്തൊക്കെയോ ചീഞ്ഞു നാർന്നുണ്ട്. അപ്പം എന്നെ തന്തയ്ക്ക് വിളിക്കാൻ ഉള്ളവരൊക്കെ വന്ന് തന്തയ്ക്ക് വിളിക്കും, അതൊന്നും വിഷയമായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. എൻ്റെ ജോലി ഇതൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. Bye, love you all. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.